ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടുത്ത നിയമം ഇപ്പോൾ പാസ്സാക്കും ഈ കള്ളപ്പരാതികൾക്കെതിരെ. സ്ത്രീകളുടെ ഒരുപാട്
അതാ സത്യമാണല്ലോ.
അത് വേണം.
നിവിൻ പോളിക്കെതിരെ പെൺകുട്ടി കൊടുത്തിരിക്കുന്ന പരാതിയിൽ നിവിൻ പോളി ആറാം പ്രതിയാണ്. അപ്പോൾ ഗർഭിണിയാണെന്ന് മനസ്സിലായി, മൈനറാണ്. ഓൾറെഡി ഹോസ്പിറ്റലുകാർ അത് അന്വേഷിക്കും. അന്വേഷിച്ച് കഴിഞ്ഞാൽ ആരുടെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞേ പറ്റൂ. മനസ്സിലായോ? ആ പെൺകുട്ടി പറഞ്ഞത് രണ്ടുപേരുടെ പേരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനമായിരിക്കാം. അല്ലെങ്കിൽ നിവിൻ പോളി ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കും? നിവിൻ പോളി
അല്ല,
നിവിൻ പോളി കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത് ആ പെൺകുട്ടീനെ.
വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ പീഡനം എന്ന് പറയുന്നത് വലിയ സംഭവമല്ല. നിവിൻ പോളിക്കെതിരെ വന്ന പീഡന പരാതി ഇപ്പം അവസാനമായിട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ച ചെയ്യുന്നതും നിവിൻ പോളിയുടെ കേസാണ്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 24-ൽ കഴിഞ്ഞ പ്രാവശ്യം അരുൺ ചേട്ടൻ്റെ ഒപ്പം ഈ പെൺകുട്ടിയുടെ ഒരു പ്രോഗ്രാം വന്നിരുന്നു. അപ്പോൾ ഒരു മൊഴിയിലൊക്കെ ഭയങ്കര വൈരുദ്ധ്യം ഫീൽ ചെയ്യുന്നു. അവിടെ എന്തൊക്കെയോ ഒരു ഇഷ്യൂ പോലെ ഫീൽ ചെയ്യുന്നു. പുതിയ പുതിയ കഥകളിലോട്ട് ഇതും വഴുതി മാറുന്നു. പുതിയ പുതിയ കഥകൾ ക്രിയേറ്റ് ആവുന്ന പോലെ ഫീൽ ചെയ്യുന്നു. നിവിൻ പോളിയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഈ പെൺകുട്ടിയാണെങ്കിൽ നിവിൻ പോളി പറയുന്നത് കള്ളമാണെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് അതുമായിട്ട് കണക്ട്, ഈ പെൺകുട്ടി അതുമായിട്ട് കണക്ട് ചെയ്യുന്ന കഥകളിൽ എനിക്കെന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ ഫീൽ ചെയ്യുന്നു.
ഇത് കഴിഞ്ഞ ദിവസം ഇവർ പറഞ്ഞതിനകത്ത് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വൈഫൈ ഹാക്ക് ചെയ്യുന്നു, ലാപ്ടോപ്പ് പിടിച്ചു വെക്കുന്നു.
ജുബിക്കെന്താ?
ആദ്യം വന്നതിനകത്ത് അതായത് വെള്ളത്തിൽ എന്തോ മയക്കുമരുന്ന് കലക്കി കൊടുത്തിട്ടാണ് ഉപദ്രവിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നതിനകത്ത് കുറേ ആഡ് ഓൺസ് ഇവർ പറയുന്നുണ്ട്. ഇവർ നേരത്തെ ചിലപ്പോൾ കേസിനകത്ത് കേസ് കൊടുത്തപ്പോൾ പറഞ്ഞു കാണും. പക്ഷേ പുറത്ത് വരുന്ന പുതിയ പുതിയ ഇൻഫോർമേഷൻസിനകത്ത് ഒരു സംഭവമുണ്ട്. അതായത് ഇവരുടെ മറ്റേ ഭർത്താവിൻ്റെ ലാപ്ടോപ്പ് തട്ടിപ്പറിച്ച് മേടിക്കുന്നു, ഇവരുടെ മുറിയിൽ ഒളിക്യാമറ വെക്കുന്നു, ഇങ്ങനെയൊക്കെ കുറേ ആഡ് ഓൺസ്, വൈഫൈ അതുപോലെ ഹാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്.
വീട്ടിൽ കൊണ്ട് ക്യാമറ വെക്കുന്നു, വീട്ടിൽ ബെഡ്റൂമിലല്ല പുറത്ത് വെച്ചു എന്നാണല്ലോ ആദ്യം പറഞ്ഞു.
അതാ പറഞ്ഞത് ബെഡ്റൂമിൽ ഇപ്പം അകത്ത് വെച്ചിട്ട്
ആദ്യം അകത്ത് വെച്ചു, പിന്നെ പൂട്ടിയിട്ടില്ല എന്ന് വെച്ചപ്പോൾ പുറത്ത് വെച്ചു. പുറത്ത് വെച്ച സാധനം പിന്നെ ഊരിക്കൊണ്ടുപോയി.
പിന്നെ തെളിവുകളടങ്ങിയ മൊബൈൽ ഫോണ് അവരുടെ കയ്യിലാണ്.
എന്നാ അല്ല, ഇപ്പം ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തോ ഒരു ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് എന്തൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അതൊന്ന് ഈ കേസ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി ചില പൊടിപ്പും തുങ്ങലും ചേർക്കുന്ന പരിപാടി ഉണ്ടല്ലോ.
അഡ്വക്കേറ്റുമാർ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുമ്പോൾ അത് ചെയ്യും.
പോലീസുകാരാണേലും ചില സാധനങ്ങൾ എഴുതി ചേർക്കാനൊക്കെ ഇട്ടിട്ടില്ലേ? അപ്പം അതുപോലെ ഒരു ആധികാരികത വരുത്താൻ വേണ്ടി പറയുന്നതാണോ എന്ന് സംശയമുണ്ട്. ഇപ്പം പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇത്
നിവിൻ പോളിക്കെതിരെ പെൺകുട്ടി കൊടുത്തിരിക്കുന്ന പരാതിയിൽ നിവിൻ പോളി ആറാം പ്രതിയാണ്. ഒരു പക്ഷേ അതായത് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ആദ്യം ഉപദ്രവിച്ചു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, പിന്നീടാണ് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്.
അല്ല, ആദ്യം ശരിക്കും പറഞ്ഞാൽ നിവിൻ പോളിയുടെ പ്രസ് മീ
ശരിക്കും അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ നിവിൻ പോളി ഒന്നാം പ്രതിയാണ്, അല്ലെങ്കിൽ രണ്ടാം പ്രതിയായാലും.
അതാ വേറൊരു സംഭവം പറഞ്ഞാൽ ഇതിനകത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് ആക്ച്വലി ഒരു മാസം മുമ്പ് എന്തോ പോലീസ് സ്റ്റേഷനിൽ നിവിനെ വിളിച്ചിരുന്നു. നിവിനെ വിളിച്ചപ്പോൾ അത് ആ കേസ് വാലിഡ് എന്തോ അല്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പം ഇപ്പം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നോക്കുന്നതിനകത്ത് ഈ പറയുന്ന ആ എന്തുകൊണ്ട് ആ പരാതി ആദ്യം എടുത്തപ്പോൾ
ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ, ഈ പെൺകുട്ടി പറയുന്ന മൊഴിയിൽ ഈ പെൺകുട്ടിക്ക് വെള്ളത്തിൽ ഡ്രഗ്സ് കലക്കി കൊടുത്ത് എന്നല്ല പറയുന്നത്, ദിവസങ്ങളോളം പീഡിപ്പിച്ചു എന്നല്ലേ പുറത്തു വന്നിരിക്കുന്ന പരാതി.
ഉം, ഉം,
അങ്ങനെയെങ്കിൽ ഈ ഡ്രഗ്സ് കൊടുത്തു എന്ന് പറയപ്പെടുന്നത് ആരാണെന്ന് അറിയണം.
ഉം, ഉം,
നിവിൻ പോളി അല്ലാന്ന് എനിക്ക് തോന്നുന്നു, ആ സംവിധായകനോ മറ്റോ ആരോ ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നീട് അതിനുശേഷം നടന്ന സംഭവങ്ങളൊന്നും ഈ പെൺകുട്ടിക്ക് ഓർമ്മ കാണാൻ സാധ്യതയില്ല, ശരിയല്ലേ?
ഉം,
അങ്ങനെയെങ്കിൽ അവിടെ നിന്നിട്ട് നിവിൻ പോളിയുടെ പേര് പറയാം, ഓൾറെഡി എന്താണ് ഹാലുസിനേഷൻ ക്രിയേറ്റ് ചെയ്യും.
ഉം, ഉം,
അതായത് നമ്മൾ കണ്ട കാര്യങ്ങളോ നമ്മൾ കാണാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിന്നിട്ട് ആരെങ്കിലും പറയുന്ന കാര്യങ്ങളോ നമുക്ക് ഹാലുസിനേഷൻ വരും. ആ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിപ്നോട്ടിസത്തിൽ ഈ സാധനം ഉള്ളതാ, നമുക്കില്ലാത്തൊരു സാധനത്തെ നമുക്ക് കാണിക്കാം, അതിനെ വിശ്വസിപ്പിക്കാം മനസ്സിനെ പറഞ്ഞ്.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മെനഞ്ഞെടുക്കാം. ചിലപ്പോൾ ഈ സംവിധായകൻ ഒരു പക്ഷേ ആ സമയത്ത് നിവിൻ പോളിയുടെ പേര് പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ നമ്മൾ ന്യായീകരിക്കുന്നതല്ല കേട്ടോ. ഈ പെൺകുട്ടിയുടെ ഈ വൈരുദ്ധ്യമുള്ള മൊഴി വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു പക്ഷെ സംഭവിക്കാം എന്ന് ആയിട്ട് നമ്മൾ പറയണേ. അപ്പൊ ഇങ്ങനെ ഒരു സാധനമായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ നിവിൻ പോളി ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കും? നിവിൻ പോളി
അല്ല,
നിവിൻ പോളി കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത് ആ പെൺകുട്ടീനെ.
വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആ
ഇപ്പൊ ഈ പറയുന്നത് ഒരു ഒന്നാം പ്രതി 1 മുതൽ 5 വരെയുള്ള പ്രതികളിനകത്ത് വരുന്നതിനകത്ത് ഈ പറയുന്ന ഒന്നാം പ്രതിയായിട്ട് ചേർത്തിരിക്കുന്ന ആളാണ് ഈ പ്രൊഡ്യൂസറാണ്. ആ പ്രൊഡ്യൂസറാണ് ഇവരെ നിവിൻ പോളിയെ പരിചയപ്പെടുത്തുന്നതാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. പ്രൊഡ്യൂസറിനെ ഇവർക്ക് പരിചയമുണ്ട്.
പക്ഷെ നിവിൻ പോളി പറഞ്ഞ കഥയിൽ എവിടെങ്കിലും വെച്ച് ഈ പെൺകുട്ടിയെ കണ്ടുന്നോ അല്ലെങ്കിൽ പരിചയം ഉണ്ടെന്നോ തെളിഞ്ഞ തീർന്നു നിവിൻ്റെ കഥ.
ഉം, ഉം,
കാരണം ഇനിയെല്ലാം പൊളിയും.
ഉം,
കാരണം നിവിൻ ഇപ്പോൾ പറയുന്നത് പരിചയമില്ല, കണ്ടിട്ടില്ല, അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഇതുവരെ കണ്ടിട്ടില്ല.
പെൺകുട്ടി വളരെ സ്ട്രോങ് ആയിട്ടാണ് അപ്പുറം നിൽക്കുന്നത്. ഇപ്പം നിലവിലെ കേസിലുള്ള മൊഴികൾ, കേസിലെ പ്രതികളുണ്ടല്ലോ, ഈ കേസിലെ പ്രതികൾ ആരെങ്കിലും ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ആ ഹോട്ടലിൽ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിവിൻ അതോടെ തീർന്നു. പിന്നെ മറ്റൊരു കാര്യം ജുബി, ഇത് വലിയൊരു അപകടം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. എന്താണെന്നറിയോ? ഇപ്പോൾ ഒരുപാട് പീഡന കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇനി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ പീഡനം എന്ന് പറയുന്നത് വലിയ സംഭവമല്ല, ഒരു പ്രശ്നമില്ല. പണ്ട് പീഡന കേസിലെ പ്രതികൾ, റേപ്പ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രശ്നമായിരുന്നു സമൂഹത്തിൽ. അതായത് ഒരാണ് ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ഒരിക്കലും മുദ്ര കുത്തപ്പെടാത്ത, താല്പര്യമില്ലാത്ത, സമൂഹത്തിൽ ഭയങ്കര ഇഷ്യൂ ഉള്ളൊരു വേടായിരുന്നു സ്ത്രീകളെ പീഡിപ്പിക്കാന്ന് പറഞ്ഞ പുരുഷന്മാരെന്ന് പറഞ്ഞത്.
പെണ്ണ് കേസ്.
ഇപ്പോൾ അങ്ങനെയല്ല. പെണ്ണ് കേസ് എന്ന് പറയുന്നത് ആ പെണ്ണ് കേസാ, ഓ അത്രേ ഉള്ളൂ. പീഡന കേസാ, ഓ കള്ളപ്പരാതി ആയിരിക്കും, മനസ്സിലായോ? അല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ അവളുമാരൊക്കെ നിന്ന് കൊടുത്തിട്ടായിരിക്കും ഇപ്പൊ ഈ സംഭവം നടക്കുന്നത്. ഈ ലെവലിലോട്ട് 50% മുകളിൽ ആളുകൾ തിരിഞ്ഞു. കണ്ടിന്യൂ ഇത്തരത്തിലുള്ള അലിഗേഷൻസും കാര്യങ്ങളും കള്ളക്കേസുകളും ഒറിജിനൽ കേസുകളും. ഇപ്പം എന്ത് സംഭവിക്കും? ഇനി നമ്മുടെ നാട്ടിൽ അങ്ങോട്ട് പീഡന കേസ് എന്ന് പറയുന്നത് ഒരു നോർമൽ ഒരു പെറ്റി കേസ് പോലെ എൻ്റെ സ്വഭാവത്തിലോട്ട് മാറും. അതിന് വലിയ ഇമ്പോർട്ടൻസ് കാണില്ല. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? റിയൽ ആയിട്ടുള്ള പരാതി കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുകയോ അല്ലെങ്കിൽ റേപ്പിന് വിധേയമാവുകയോ പീഡനത്തിന് ഇതാവുകയോ ചെയ്ത് കഴിഞ്ഞൊരു പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം മുഖം തിരിഞ്ഞേക്കും. ആ പെൺകുട്ടിക്ക് ഒരു വിലയും കിട്ടില്ല. മനസ്സിലായോ? കുറേ കള്ളപ്പരാതികൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഇനി അടുത്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അടുത്ത നിയമം ഇപ്പോൾ പാസ്സാക്കും ഈ കള്ളപ്പരാതികൾക്കെതിരെ. സ്ത്രീകളുടെ ഒരുപാട്
അതാ സത്യമായിട്ടല്ലോ ഏറ്റവും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾക്കെതിരെ ഒരു പരാതി വരിക, ഇതുവരെയുള്ള സിനാറിയോ ആലോചിച്ച് നോക്കിയേ.
അത് വേണം.
ഒരു പരാതി വന്നാൽ നമ്മുടെ ഈ സിനിമക്കാരെ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു എത്ര വർഷം, ഒരു 10 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ആറ്റിങ്ങലോ ആ ഭാഗത്തെവിടെയോ ഒരാൾക്കെതിരെ അയാളൊരു ഫോട്ടോഗ്രാഫറോ ക്യാമറമാനോ എന്തോ ആണ്, അയാൾക്കെതിരെ ഒരു പീഡന പരാതി നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് പീഡന പരാതി പോലീസ് കേസെടുക്കുന്നു, ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ട് അയാളുടെ കരിയർ പോയി, അയാളുടെ ഫാമിലി മൊത്തം കുളമായി. ഏറ്റവും അവസാനം കേസ് വിധി വന്നപ്പോൾ ഇങ്ങേരല്ല.
അത് മറ്റേ കുറേ നാൾ മുന്നേ ഒരു ആദിവാസി യുവാവ് ബ്രദറാണെന്ന് പറഞ്ഞിട്ട്
ഈ സംഭവം വന്നു. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം എന്താ, എന്നിട്ട് ആ വാർത്ത പോലും പത്രങ്ങളിൽ വന്നില്ല. കേസ് ഫ്രണ്ട് പേജിൽ വന്നു, വാർത്ത വന്നിട്ടേ ഇല്ല. അയാളിപ്പോഴും ഈ ഇതിൻ്റെ പേര് ജീവിക്കുക.
ഇടുക്കിയിൽ നമ്മളെന്തോ ആ ന്യൂസ് പുറത്തു വിട്ടത്. ഇടുക്കിയിൽ ഞാനൊരു സ്റ്റോറി ചെയ്യാൻ വേണ്ടി പോവാം. സംഭവം കേസ് ഇതാണ്. ഒരു ആദിവാസി യുവാവ്, ഒരു പയ്യൻ, ട്രൈബ, ഏകദേശം 10-24 വയസ്സൊക്കെ ഉള്ളൂ പയ്യന്.
ഉം,
അപ്പോൾ നമ്മളോട് സ്റ്റോറി അവിടെ ചെല്ലുന്നു. അപ്പോൾ നമുക്ക് എൻട്രി ഇല്ല അതിൻ്റെ അകത്തോട്ട്.
ഉം,
നമ്മൾ ഫോറസ്റ്റിന് പെർമിഷൻ എടുക്കുന്ന അതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുന്നു. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ ഏകദേശം ഒരു 3-2 മാസമായിട്ട് ജയിലിൻ്റെ അകത്താണ്.
ഉം,
സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നുള്ളതാണ് കുറ്റം.
ഉം,
ഈ പെൺകുട്ടിയും ഇവനും തമ്മിലായ ഇഷ്ടത്തിലായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ഈ പെൺകുട്ടി ഗർഭിണിയായി. ഈ പെൺകുട്ടി ഈ പയ്യൻ്റെ പേര് പറഞ്ഞു. ഈ പയ്യനെ നേരെടുത്ത് ജയിലിൻ്റെ അകത്താക്കി. ജയിലിൻ്റെ അകത്താക്കി കഴിഞ്ഞതിന് ശേഷം ഈ ഇവൻ്റെ വക്കീൽ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പെൺകുട്ടി പ്രസവിച്ചു.
ഉം, ഉം, ഉം,
ഇവൻ കുറേ നാളെന്ത് ജയിലിൽ കിടന്നു. പാവം പയ്യൻ കുറേ നാളവൻ ജയിലിൽ കിടന്നു.
കുറേ നാൾ
ഇവൻ്റെ വക്കീൽ എന്ത് പണിയെന്ന് പറഞ്ഞാൽ DNA ടെസ്റ്റിന് കൊടുത്തു.
ഉം,
DNA test report പുറത്തു വന്നു, ഇവനല്ല.
അവിടുത്തെ ഒരു പ്രമുഖനായിരുന്നു.
മനസ്സിലായോ? ഇവനല്ല. അതായത് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലിക്ക് നിൽക്കുന്നത് ആ നാട്ടിലെ അത്യാവശ്യം ക്യാഷ് ഉള്ള ഒരുത്തൻ്റെ വീട്ടിലാണ്.
ഉം,
ഈ ക്യാഷ് ഉള്ളവൻ്റെ ഇവൻ്റെ ഭാര്യ മക്കളൊക്കെ വേറെ എവിടെയോ.
ഉം,
ഈ അമ്മയും ഈ പെൺകുട്ടിയുടെ അമ്മയും ഇവനും തമ്മിൽ നല്ല ടൈപ്പിലാണ്.
ഉം,
ഈ പെൺകുട്ടിയും ഈ അമ്മ വിളിച്ചിട്ട് ഇയാളുടെ വീട്ടിൽ കൊണ്ട് നിർത്താറുണ്ട്, രാത്രിക്ക് അവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. അങ്ങനെ അയാൾ ഈ പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഗർഭിണിയായി, അയാളിൽ നിന്ന് ഗർഭിണിയായി.
ഗർഭം ഓൾറെഡി ഹോസ്പിറ്റലിൽ വയറുവേദനയെന്ന് പറഞ്ഞ് ചെന്നതാ കുട്ടി ഓൾറെഡി. അപ്പോൾ ഗർഭിണിയാണെന്ന് മനസ്സിലായി, മൈനറാണ്. ഓൾറെഡി ഹോസ്പിറ്റലിൽ അത് അന്വേഷിക്കും. അന്വേഷിച്ച് കഴിഞ്ഞാൽ ആരുടെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞേ പറ്റൂ. മനസ്സിലായോ? ആ പെൺകുട്ടി പറഞ്ഞത് രണ്ടുപേരുടെ പേരാണ്. ആരുടെയെങ്കിലും അറിയോ? പീഡിപ്പിച്ചെന്നും പറഞ്ഞത്, ഉപദ്രവിച്ചെന്നും പറഞ്ഞത്. ഒന്ന് കാമുകനായിരുന്ന ഈ പയ്യൻ്റെ പേര്. നേരെ പോക്സോ അടിച്ചു. ഈ പയ്യൻ നേരെ ജയിലിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ DNA test വന്നു, പുറത്തേക്ക് വന്നു.
ആ.
ഇവനല്ലാന്ന് തെളിഞ്ഞു.
ഉം.
ഇവൻ നേരെ ജാമ്യം എടുത്തു.
ഉം.
ഒരു 3 മാസത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഏകദേശം 3 മാസത്തോളം ഇതില്ലല്ലോ,
ജയിലിൽ കിടന്നു.
ജയിലിൽ കിടന്നു.
90 ദിവസം ജാമ്യമില്ലല്ലോ പോക്സോക്ക്.
ആ ആ ആ.
ഇവൻ ജയിലിൽ കിടന്ന് പുറത്തേക്ക് ഇറങ്ങി പോന്നു. ഇനി അടുത്തത് ആര്? അടുത്തത് ആരെന്നുള്ള ചോദ്യത്തിൽ ഈ പെൺകുട്ടി എന്ത് പണി ചെയ്തു? ഈ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയും കാമുകനും കൂടിയിട്ട് ഒപ്പിച്ച പരിപാടിയാ. സ്വന്തം ആങ്ങളയുടെ പേര് പറഞ്ഞു. ആങ്ങളെ നേരെ ജയിലിൽ.
അല്ല, അന്നത്തെ കാമുകനും കൂടെ ഉണ്ട് ഈ
കാമുകൻ പോയിട്ട് DNA test കൊടുത്തപ്പോ കാമുകനല്ലാന്ന് തെളിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ അവൻ ഓൾറെഡി ജയിലിലല്ലായിരുന്നോ?
എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ.
അവൻ തിരിച്ചു വന്നു.
ആ.
തിരിച്ചെന്തിനാ ഇവനെതിരെ സാക്ഷി പറഞ്ഞ ആരൊക്കെ അറിയാമോ?
ഉം.
ആങ്ങള, അമ്മ, പെൺകുട്ടി.
ഉം, ഉം.
കാമുകനെതിരെ സാക്ഷി പറഞ്ഞത് പയ്യനെതിരെ. ഇവൻ തിരിച്ചു വന്നു. രണ്ട്, ഇനിയിപ്പോ ആരുടെങ്കിലും ഒരാളുടെ പേര് പറയാൻ പറ്റില്ല, DNA test പുറത്തൊന്നുമില്ല.
ഉം.
പിന്നെന്ത് പറ്റി? ഈ പറയുന്ന അനിയന്റെ പേര് പറഞ്ഞു. നമ്മുടെ ABC മലയാളത്തിൽ സ്റ്റോറി എടുക്കുന്നുണ്ട്.
സ്റ്റോറിയുണ്ട്.
ഈ ചേട്ടന്റെ പേര് പറഞ്ഞു. ചേട്ടൻ നേരെ ജയിലിൽ. ചേട്ടന് ജാമ്യം എടുക്കാൻ ആരും ഒന്നുമില്ല. ചേട്ടന് അതിൻ്റെ അകത്ത് ജയിലിൽ കിടക്കാം. DNA test പുറത്തു വന്നു. പിന്നെയും വന്നു. ചേട്ടനല്ല, പിന്നെ ആര്? ഈ പറഞ്ഞ പുള്ളിയില്ലേ, ഈ വീട്ടിൽ താമസിക്കുന്ന ഇയാള് സൂയിസൈഡ് ചെയ്തു.
ഉം.
ആലോചിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ആ പയ്യന്റെ ഫോട്ടോ മുഴുവൻ പത്രത്തിൽ വന്നു. അവൻ്റെ ഈ കാമുകനായിരുന്നു എന്ന് പറയപ്പെടുന്നു മാത്രമേ ഉള്ളൂ.
ഉം.
ജസ്റ്റ് നമ്മുടെ നാട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെൺപിള്ളേരെ നോക്കി ചിരിക്കുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഈ പെൺകൊച്ചായിട്ട് ഇത്തിരി, അതായത് ഈ പയ്യൻ വോളിബോൾ കളിക്കാൻ പോകുന്ന പയ്യനാണ്.
ഉം.
അപ്പോൾ അവിടെ പോകുമ്പോൾ കളിക്കുമ്പോൾ കാണുമ്പോൾ ചിരി ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രണയബന്ധം പ്രേമബന്ധം ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം.
പക്ഷേ ഈ പെൺകുട്ടിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇവനായിട്ട് മാത്രമേ ഉണ്ടായുള്ളൂ.
മനസ്സിലായി.
അതുകൊണ്ടാണ് ഈ സാധനം കണക്ട് ചെയ്ത നാട്ടുകാരെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ഇത് കുറേ നാൾ മുന്നുള്ള പരിചയമാണ്. ഈ പയ്യന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്നു. അതിനുശേഷം ആ കല്യാണമൊക്കെ മുടങ്ങിപ്പോയി. മനസ്സിലായോ? ആകെ ബുദ്ധിമുട്ടായി. ഇതുങ്ങൾ ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ കാണണം. അതായത് ഈ ഏലക്കായൊക്കെ പറിച്ച് കിട്ടുന്ന തുച്ഛമായ, അന്ന് അവിടെ ഒന്നും ജോലിയില്ലല്ലോ, തുച്ഛമായ പൈസ, അതായത് ജീപ്പിന് കൊടുക്കാൻ പോലും ഇവിടുന്ന് കൊച്ചിയിലോട്ടോ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റും കാണാൻ പോകുന്ന പൈസ ഇല്ല അതുങ്ങളുടെ കയ്യിൽ.
ഉം.
എവിടെ നിന്നൊക്കെയോ കുഞ്ഞ് സ്വർണം നാട്ടിൽ നിന്ന് അപ്പുറം 100 200 500 വാങ്ങിച്ച് പൈസ കൂട്ടിച്ചിട്ടാണ് ഈ പോകുന്നത്, വക്കീലിന് പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം എന്താ അവസ്ഥയായിരിക്കും? ഒരു പെൺകുട്ടി പറഞ്ഞാലുണ്ടാവുന്ന ഒരു അപകടമാണ് ഇത്. പിന്നീട് തെളിയിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ നടക്കാനോ അല്ലെങ്കിൽ പിന്നീട് എന്തായെന്നോ പറയാൻ ആർക്കും താല്പര്യമില്ല. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിലെ സാഹചര്യം.